Hello friends, we find ജോബ്സിന്റെ ഏറ്റവും പുതിയ ഡീറ്റെയിൽഡ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നാഷണൽ ആയുഷ് മിഷനിൽ വന്നിട്ടുള്ള ഈ ഒരു നാല് ജോബ് നോട്ടിഫിക്കേഷൻസ് ആണ് നമ്മളിന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാൻ പോകുന്നത്. സോ ഇതുപോലത്തെ detailed job notifications, recruitment notifications എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. കൂടാതെ We find jobs YouTube കമ്മ്യൂണിറ്റിയുടെ ഏറ്റവും പുതിയ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. We find ജോബ്സിന്റെ ഈ ഒരു വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. ആദ്യം നോക്കാൻ പോകുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിൽ വന്നിട്ടുള്ള, അതായത് നാഷണൽ ആയുഷ് മിഷന്റെ കോട്ടയം ഡിസ്ട്രിക്റ്റിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസിയാണ് നമ്മൾ ആദ്യമായി നോക്കാൻ പോകുന്നത്. പ്രത്യേകം നോട്ട് ചെയ്യുക, ഈ ഒരു ജോബ് പോസ്റ്റ് കോൺട്രാക്ട് ബേസ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. District Programme Management and Supporting Unit of National Ayush Mission Kottayam ഡിസ്ട്രിക്റ്റിലാണ് ഈ ഒരു ജോബ് വേക്കൻസി വന്നിട്ടുള്ളത്. സോ ഇവിടെ നെയിം ഓഫ് the post വന്നിട്ടുള്ളത് മൾട്ടി പർപ്പസ് വർക്കറാണ്, അതായത് ആയുർ കർമ്മ പ്രോജക്റ്റിലേക്കാണ് വന്നിട്ടുള്ളത്. കൂടാതെ ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് ടെൻത്ത് പാസ്സാണ്, അതായത് പത്താം ക്ലാസ് പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഈ പറയുന്ന പഞ്ചകർമ്മ യൂണിറ്റിൽ എക്സ്പീരിയൻസ് ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, കോൺട്രാക്ട് ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു ജോബ് വന്നിട്ടുള്ളത്. സോ ഇവിടെ ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് വയസ്സിൽ കൂടാൻ പാടുള്ളതല്ല എന്നാണ് ഇവിടെ ഏജ് ലിമിറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ സാലറി ആയിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുക പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തായി നമുക്ക് മേജർ ഇൻസ്ട്രക്ഷൻസ് ആണ് നോക്കേണ്ടത്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികൾ അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് മെയ് മാസം അഞ്ചാം തീയതിക്കുള്ളിൽ വേണം ഈ ഒരു പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യേണ്ടത്. പ്രത്യേകം നോട്ട് ചെയ്യുക, ഉദ്യോഗാർത്ഥികൾക്ക് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് എൻവലോപ്പിൽ ഡയറക്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ പോസ്റ്റിലായിട്ടോ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പോസ്റ്റിലായിട്ട് അയക്കുമ്പോൾ ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കുക, അഡ്രസ് ആയിട്ട് വന്നിട്ടുള്ളത് the District Programme Management and Supporting Unit, National Ayush Mission, Vyasakara, Kottayam ആറ് എട്ട് ആറ് പൂജ്യം പൂജ്യം ഒന്ന് എന്നുള്ള അഡ്രസ്സിലാണ് ഉദ്യോഗാർത്ഥികൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ടും നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ പ്രത്യേകം നോട്ട് ചെയ്യുക, ആപ്ലിക്കേഷൻസ് ഇവിടെ അക്സെപ്റ്റ് ചെയ്യുന്നത് വർക്കിംഗ് ഡേയ്സിലായിരിക്കും. അതായത് രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലത്ത് നേരിട്ട് വന്ന് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതുമാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, മെയ് അഞ്ചാം തീയതിക്ക് വൈകുന്നേരം അഞ്ച് മണിക്ക് മുന്നേ വരുന്ന ആപ്ലിക്കേഷൻസ് മാത്രമേ അക്സെപ്റ്റ് ചെയ്യുകയുള്ളൂ. കൂടാതെ ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യുമ്പോൾ കവറിംഗ് ലെറ്ററിൽ ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യുന്നുള്ളത് വ്യക്തമായിട്ട് മെൻഷൻ ചെയ്യണം. അതായത് മൾട്ടി പർപ്പസ് വർക്കർ ആയുർ കർമ്മ പ്രോജക്റ്റ് എന്ന് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടായിരിക്കണം. കൂടാതെ ഇമെയിൽ മുഖേന നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയില്ല. സോ ഇമെയിലായിട്ട് ആരെങ്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻസ് റിജക്ട് ചെയ്യുന്നതായിരിക്കും. കൂടാതെ ഈ ഒരു എൻവലോപ്പിൽ നിങ്ങൾ ആപ്ലിക്കേഷൻസ് ഫോമൊക്കെ ഫില്ല് ചെയ്തതിനോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ self attested copies of certificate, അതായത് വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ്, കൂടാതെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ്, കൂടാതെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻസിന്റെ കൂടെ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് മസ്റ്റായിട്ടും ഒരു ഇമെയിൽ I ഡിയും ഫോൺ നമ്പറും ഉണ്ടായിരിക്കണം. സോ ഇവിടെ നാഷണൽ ആയുഷ് മിഷൻ നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂവും എക്സാമിനേഷൻസിന്റെ ഡീറ്റെയിൽസും എല്ലാം ഇമെയിൽ മുഖേന ആയിരിക്കും വിദ്യാർത്ഥികൾക്ക് നൽകുക. സോ ഇതാണ് ആപ്ലിക്കേഷൻ ഫോം എന്ന് പറയുന്നത്. National Ayush Mission Kerala applications പ്രൊഫൈലായിട്ട് വന്നിട്ടുള്ളത്. സോ വിദ്യാർത്ഥികളുടെ നെയിം, ഈ പറയുന്ന ഏജ്, റെസിഡൻഷ്യൽ അഡ്രസ്സ്, കൂടാതെ phone number, email I D, educational qualifications എന്നിവയെല്ലാം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻസ് ഫോമിലാണ് ഫില്ല് ചെയ്യേണ്ടത്. കൂടാതെ വിദ്യാർത്ഥികളുടെ ഒരു ഫോട്ടോയും ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമിന്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് നാഷണൽ ആയുഷ് മിഷൻ തിരുവനന്തപുരം ജില്ലയിൽ വന്നിട്ടുള്ള വാക്കിംഗ് ഇന്റർവ്യൂ അല്ലെങ്കിൽ നേരിട്ടുള്ള ഇന്റർവ്യൂവിനെ ബേസ് ചെയ്തിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷൻ ആണ് നോക്കാൻ പോകുന്നത്. സോ ഇവിടെ വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക, speech therapist, remedial educator, physiotherapist എന്നീ പോസ്റ്റുകളിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. സോ ഇവിടെ നമുക്ക് തസ്തികയും യോഗ്യതയും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ ഇവിടെ തസ്തിക വന്നിട്ടുള്ളത് സ്പീച്ച് തെറാപ്പിസ്റ്റ് ആണ്. യോഗ്യത വന്നിട്ടുള്ളത് B A S L P, അതായത് Bachelor of Audiology and Speech Language Pathology ആണ് ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് ആർ സി ഐ രജിസ്ട്രേഷൻസും ഉണ്ടായിരിക്കണം. സോ ഇവിടെ ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് വയസ്സാണ്. സോ എല്ലാ പോസ്റ്റിലേക്കും വന്നിട്ടുള്ളത് നാൽപ്പത് വയസ്സ് തന്നെയാണ് ഉയർന്ന പ്രായപരിധി എന്ന് പറയുന്നത്. കൂടാതെ സാലറി ആയിട്ട് സ്പീച്ച് തെറാപ്പിസ്റ്റിന് ലഭിക്കുക thirty one thousand three hundred rupees ആണ്. അടുത്തതായി റെമഡിയൽ എഡ്യൂക്കേറ്റർ ആണ്. സോ ഇവിടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത് Diploma in Early Childhood Special Education ആണ് വന്നിട്ടുള്ളത്. അതുമല്ല എന്നുണ്ടെങ്കിൽ ഡി ഇ ഡി, അതായത് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ഓട്ടിസം സ്പെക്ട്രം അല്ലെങ്കിൽ ഡിസോർഡേഴ്സ് എ എസ് ഡി അല്ലെങ്കിൽ hearing impaired H I, intellectual disability I D with R C I registration ആണ്. സോ ഇവിടെ സാലറി ആയിട്ട് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക nineteen thousand six hundred rupees ആണ്. അടുത്ത ഫിസിയോ തെറാപ്പിസ്റ്റ് ആണ്. സോ ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത് എം എസ് സി ഫിസിയോളജി അല്ലെങ്കിൽ M S C applied physiology, അതുമല്ല എന്നുണ്ടെങ്കിൽ ക്ലിനിക്കൽ ഫിസിയോളജി ആണ് വന്നിട്ടുള്ളത്. സോ ഇവിടെയും ആർ സി ഐ രജിസ്ട്രേഷൻ വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. സോ ഇവിടെ സാലറി ആയിട്ട് ലഭിക്കുക ട്വന്റി വൺ തൗസൻഡ് ആണ്. മേൽപ്പറഞ്ഞ തസ്തികകളിലേക്കുള്ള ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ യോഗ്യതയുള്ള വിദ്യാർത്ഥികൾ അവരുടെ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, കൂടാതെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകളുടെയൊക്കെ സ്വയം സാക്ഷ്യപ്പെടുത്തി, അതായത് സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ഈ പറയുന്ന കോപ്പീസ് ഈ ഒരു അപേക്ഷ ഫോം ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് തിരുവനന്തപുരം ആയുർവേദ കോളേജിന് സമീപമുള്ള ആരോഗ്യഭവൻ ബിൽഡിങ്ങിലെ ഫിഫ്ത് ഫ്ലോറിൽ പ്രവർത്തിക്കുന്ന ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ, അതായത് നാഷണൽ ആയുഷ് മിഷന്റെ ഓഫീസിൽ നിങ്ങൾക്ക് നേരിട്ടോ അല്ലെങ്കിൽ തപാൽ മുഖേന സമർപ്പിക്കാവുന്നതാണ്. സോ ഇവിടെ വിദ്യാർത്ഥികൾ മസ്റ്റായിട്ടും ശ്രദ്ധിക്കുക, ഈ ഒരു ആപ്ലിക്കേഷൻ എൻവലോപ്പിന്റെ പുറത്ത് വിദ്യാർത്ഥികൾ അപേക്ഷിക്കുന്ന തസ്തിക വ്യക്തമായിട്ട് രേഖപ്പെടുത്തണം.
സോ ഇവിടെ അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് മെയ് മാസം അഞ്ചാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത്. സോ ഇവിടെ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ടൈം വന്നിട്ടുള്ളത്. കൂടാതെ ഇവിടെ നേരിട്ടുള്ള ഇന്റർവ്യൂ വരുന്ന ഡേറ്റ് എന്ന് പറയുന്നത് എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ ഒമ്പതര മുതലാണ്. കൂടാതെ ഇന്റർവ്യൂ നടത്തുന്ന സ്ഥലം എന്ന് പറയുന്നത് പൂജപ്പുര സർക്കാർ ആയുർവേദ കോളേജ്, അതായത് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലാണ് ഈ പറയുന്ന ഇന്റർവ്യൂ നടത്തുന്ന സ്ഥലമായിട്ട് വന്നിട്ടുള്ളത്. സോ ഇവിടെ വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക, ഇരുപതിൽ കൂടുതൽ വിദ്യാർത്ഥികളുള്ള ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന എഴുത്ത് പരീക്ഷ ഉണ്ടായിരിക്കുന്നതാണ്. സോ അതിൽ കുറവാണെന്നുണ്ടെങ്കിൽ നേരിട്ട് ഇന്റർവ്യൂ മുഖേനയായിരിക്കും വിദ്യാർത്ഥികളെ സെലക്ട് ചെയ്യുക. സോ ഇവിടെ ആപ്ലിക്കേഷൻ ഫീ ഒന്നും വരുന്നില്ല എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. അടുത്തതായി നാഷണൽ ആയുഷ് മിഷൻ തിരുവനന്തപുരം ജില്ലയിൽ വന്നിട്ടുള്ള യോഗ ഇൻസ്ട്രക്ടർ ജോബ് പോസ്റ്റ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഇവിടെയും വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ആപ്ലിക്കേഷൻ ഫീസോ മറ്റു കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നേരിട്ടുള്ള ഇന്റർവ്യൂ മുഖേന തന്നെയാണ് വിദ്യാർത്ഥികളെ സെലക്ട് ചെയ്യുക. സോ നമുക്ക് തസ്തിക, യോഗ്യത എന്നിവയൊക്കെ നോക്കാം. സോ ഇവിടെ തസ്തിക യോഗ ഇൻസ്ട്രക്ടറാണ്. യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത് ബി എൻ വൈ എസ് അല്ലെങ്കിൽ എം എസ് സി യോഗ, അതുമല്ലാന്നുണ്ടെങ്കിൽ P G diploma in yoga ആണ് ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ടൊക്കെ വന്നിട്ടുള്ളത്. ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത് ഫിഫ്റ്റി ഇയേഴ്സ് ആണ്. സോ അമ്പത് വയസ്സാണ് ഇവിടെ ഉയർന്ന പ്രായപരിധിയായിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ സാലറി ആയിട്ട് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക ഫോർട്ടീൻ തൗസൻഡ് റുപ്പീസ് ആണ്. സോ ഈ ഒരു പോസ്റ്റിലേക്കും വിദ്യാർത്ഥികൾ അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം, അതായത് തന്നിട്ടുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ ഫില്ല് ചെയ്തതിനു ശേഷം വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ യോഗ്യതയും പ്രായവും കൂടാതെ educational qualifications, certificates, experience certificates ഒക്കെ എന്നിവ സ്വയം സാക്ഷ്യപ്പെടുത്തുക, അതായത് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് തിരുവനന്തപുരം ആയുർവേദ കോളേജിന് സമീപമുള്ള ആരോഗ്യ ഭവൻ ബിൽഡിംഗിലെ ഫിഫ്ത്ത് ഫ്ലോറിൽ പ്രവർത്തിക്കുന്ന ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ, അതായത് നാഷണൽ ആയുഷ് മിഷന്റെ ഓഫീസിൽ നേരിട്ടോ അല്ലെങ്കിൽ തപാൽ മുഖേനയോ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് സമർപ്പിക്കാവുന്നതാണ്. സോ ഇവിടെ വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക, അപേക്ഷ കവറിന്റെ പുറത്തായിട്ട് ഏത് പോസ്റ്റിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുള്ളതിന്റെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവണം. കൂടാതെ ഇവിടെ അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അതായത് മെയ് മാസം ആറാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്കുള്ളിൽ നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ഇന്റർവ്യൂ ഡേറ്റ് വന്നിട്ടുള്ളത് ഒമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാവിലെ പത്ത് മണി മുതലായിരിക്കും നിങ്ങൾക്ക് ഇന്റർവ്യൂ ഉണ്ടായിരിക്കുക. കൂടാതെ ഇന്റർവ്യൂ നടത്തുന്ന സ്ഥലം എന്ന് പറയുന്നത് D P M S U National Ayush Mission floor, Arogya Bhavan building, തിരുവനന്തപുരമാണ് ഇവിടെ ഇന്റർവ്യൂ നടത്തുന്ന സ്ഥലം വന്നിട്ടുള്ളത്. സോ ഇവിടെയും ഇരുപതിൽ കൂടുതൽ വിദ്യാർത്ഥികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു എഴുത്ത് പരീക്ഷ ഉണ്ടായിരിക്കുന്നതാണ്. സോ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ വിദ്യാർത്ഥികൾക്ക് ആ ഒരു ലിങ്ക് വഴി ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തതായി നാഷണൽ ആയുഷ് മിഷൻ കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വന്നിട്ടുള്ള ഒഴിവാണ്. സോ കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വന്നിട്ടുള്ള ഈ ഒരു പോസ്റ്റിലേക്കൊക്കെ വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസും സാലറി ഡീറ്റെയിൽസുമാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. സോ നാഷണൽ ആയുഷ് മിഷൻ കണ്ണൂരിൽ വന്നിട്ടുള്ള ജി എൻ എം നേഴ്സ് തസ്തികയാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. സോ ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത് ബി എസ് സി നേഴ്സിംഗ് അല്ലെങ്കിൽ ജി എൻ എം നേഴ്സിംഗ് ആണ് വന്നിട്ടുള്ളത്. കൂടാതെ ഏജ് ലിമിറ്റ് എല്ലാ പോസ്റ്റിലും മാക്സിമം നാൽപ്പത് ഇയേഴ്സ് തന്നെയാണ് ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത്.
സോ ഇവിടെ ജി എൻ എം നേഴ്സിന് സാലറി ആയിട്ട് വന്നിട്ടുള്ളത് ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് ആണ്. അടുത്തായി മൾട്ടി പർപ്പസ് ഹെൽത്ത് വർക്കറാണ്. സോ ഇവിടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത് ജി എൻ എം അല്ലെങ്കിൽ A N M nursing with computer knowledge ആണ്. കൂടാതെ സാലറി ആയിട്ട് ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് തന്നെയാണ് മൾട്ടി പർപ്പസ് ഹെൽത്ത് വർക്കർ തസ്തികയിൽ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. അടുത്തായി മൾട്ടി പർപ്പസ് വർക്കർ തസ്തികയാണ്. സോ ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത് ബി കോം അല്ലെങ്കിൽ ബി ബി എ അല്ലെങ്കിൽ B C A with accountancy ആണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത്. സോ ഇവിടെ വിദ്യാർത്ഥികൾക്ക് ടാലി അല്ലെങ്കിൽ ഡി സി എ അല്ലെങ്കിൽ P G D C A certificate ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇവിടെയും സാലറി ആയിട്ട് വന്നിട്ടുള്ളത് ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് തന്നെയാണ്. അടുത്തായി എം പി ഡബ്ല്യു പഞ്ചകർമ്മ അസിസ്റ്റന്റ് ആണ്. സോ ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത് പ്ലസ് ടു ആണ്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് പഞ്ചകർമ്മയിൽ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. സാലറി സ്കെയിൽ വന്നിട്ടുള്ളത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തായി ആയുർവേദ തെറാപ്പിസ്റ്റ് ആണ്. സോ ഈ ഒരു ആയുർവേദ തെറാപ്പിസ്റ്റിന് വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് ഗവൺമെന്റ് ഓഫ് kerala അംഗീകരിച്ചിട്ടുള്ള ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് കണ്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത്. സോ ഇവിടെ സാലറി സ്കെയിൽ വന്നിട്ടുള്ളത് പതിനാലായിരത്തി എഴുന്നൂറ് രൂപയാണ്. അടുത്ത യോഗ ഡെമോൺസ്ട്രേറ്റർ ആണ്. സോ ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത് ബി എൻ വൈ എസ് അല്ലെങ്കിൽ എം എസ് സി യോഗ, അതുമല്ലാന്നുണ്ടെങ്കിൽ എം ഫിൽ യോഗയാണ് ഇവിടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ പി ജി ഡിപ്ലോമ യോഗ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി സ്കെയിൽ പതിനേഴായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ് യോഗ ഡെമോൺസ്ട്രേറ്റർക്ക് ലഭിക്കുക. അടുത്ത ഫിസിയോതെറാപ്പി അസിസ്റ്റന്റ് ആണ്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് ഫിസിയോതെറാപ്പി അസിസ്റ്റന്റ് അല്ലെങ്കിൽ A N M with computer knowledge educational ക്വാളിഫിക്കേഷനുള്ള വിദ്യാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇവിടെ സാലറി സ്കെയിൽ വന്നിട്ടുള്ളത് fourteen thousand seven hundred rupees ആണ്. ഈ ഒരു പോസ്റ്റിലേക്കൊക്കെ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളുടെ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് അപേക്ഷക്കൊപ്പം വിദ്യാർത്ഥികളുടെ പ്രായം, യോഗ്യത, കൂടാതെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകളൊക്കെ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്യുക, കണ്ണൂർ സിവിൽ സ്റ്റേഷനിൽ ബി ബ്ലോക്ക് രണ്ടാം നിലയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷൻ ഓഫീസിൽ ഈ പറയുന്ന തപാൽ മുഖേന വിദ്യാർത്ഥികൾക്ക് നേരിട്ടോ വന്ന് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇവിടെ വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ തന്നിട്ടുള്ള ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. So zero four nine seven two nine double four one four five എന്ന നമ്പറിൽ പ്രവൃത്തി സമയത്ത് ബന്ധപ്പെടാവുന്നതാണ്. അതായത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയൊക്കെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഈ നമ്പറിൽ. കൂടാതെ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അതായത് മെയ് മാസം ആറാം തീയതി വൈകിട്ട് അഞ്ച് മണി വരെയാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി വന്നിട്ടുള്ളത്. സോ അപേക്ഷ ഫോം നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ നമ്മൾ ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. സോ നിങ്ങൾക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു അപേക്ഷ ഫോം ഡൗൺലോഡ് ചെയ്ത് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇതുപോലത്തെ detailed job notifications, recruitment notifications എന്നിവ നിങ്ങൾക്ക് ലഭിക്കുക. അതുപോലെ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായി കാണും വരെ have a nice day.